അപ്പൊ ശിവഭഗവാനും ശരിക്കും ഒരു ഉഗ്രമൂർത്തിയാണോ അതോ ദ്രാവിഡരുടെ സ്വന്തമല്ലേ ശിവൻ?
ശിവൻ പശുപതി എന്ന് പറയുന്ന ഭാവം അത് ദ്രാവിഡ ഭാവം, യഥാർത്ഥത്തിൽ ഒരു ദ്രാവിഡ ചൈതന്യമാണ് ശിവൻ എന്ന് പറയുന്നത്. പശുപതി അഥവാ ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ആര്യന്മാരുടെ വരവോടുകൂടി രുദ്രനുമായിട്ട് ലയിപ്പിച്ചാണ് നിലവിൽ ഇന്ന് കാണുന്നൊരു സങ്കല്പം ക്രിയേറ്റ് ചെയ്തത്. അത് എന്താ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ സ്വന്തമല്ല, ഇത് ഒരുപാട് ഡിബേറ്റുകളിൽ ഇഷ്ടംപോലെ തർക്കങ്ങൾ നടന്ന് തെളിയിച്ച കാര്യങ്ങളാണ്. ഇതില്ലാന്ന് പലരും വാദിക്കാം. എന്നാലും അപ്പം ശിവൻ ഇത്രത്തോളം ശക്തി. അപ്പം ആലോചിക്കണം, ദ്രാവിഡ സങ്കല്പങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി. ഇവർ ഈ ദ്രാവിഡ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ തനത് ഭാരത സങ്കല്പങ്ങളെ, അവിടുന്ന് കൊണ്ടുവരാത്ത സങ്കല്പങ്ങളെ ആചരിച്ച് ആ സങ്കല്പങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ഉം ഉം. ഉം ഉം.
മനസ്സിലായോ? ഇന്ദ്രനെ പൂജിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. വരുണനെ പൂജിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ശിവനെ ഇന്നും പൂജിക്കുന്നുണ്ട്.
അതെ അതെ.
കാര്യം ഇന്ദ്രനും വരുണനും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ശിവൻ ഇവിടെ ഉണ്ട്.